കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF മുന്നേറ്റമെന്ന് മാതൃഭൂമി ന്യൂസ് പി മാർക്ക് അഭിപ്രായ സർവേ. ഇടുക്കിയും കോഴിക്കോടും എറണാകുളവും പൊന്നാനിയും UDF നിലനിർത്തുമെന്നും ആലത്തൂരും തൃശൂരും LDF തിരിച്ചുപിടിക്കുമെന്നും സർവേ പറയുന്നു. രാജ്യത്ത് NDA മുന്നണി വീണ്ടും അധികാരത്തിലേറുമെന്നും സർവേ പ്രവചിക്കുന്നു. NDA മുന്നണി 370 മുതൽ 410 വരെ സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിന് 110 മുതൽ 130 വരെ സീറ്റുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. ഇടുക്കിയിൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് 10 ശതമാനത്തിന്റെ വോട്ട് മാർജിനിൽ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. എന്നാൽ കോഴിക്കോട് നേരിയ വോട്ട് മാർജിനിലായിരിക്കും MK രാഘവന്റെ വിജയം. എറണാകുളം മണ്ഡലം ഹൈബി ഈഡൻ നിലനിർത്തും. ആലത്തൂരിൽ K രാധാകൃഷ്ണനിലൂടെ LDF മണ്ഡലം തിരിച്ചുപിടിക്കും. തൃശൂരിൽ LDF സ്ഥാനാർത്ഥി VS Sunilkumar 34% വോട്ടുകൾ നേടും. 32% വോട്ടുകളോടെ UDF സ്ഥാനാർത്ഥി K Muraleedharan രണ്ടാമതും 31% വോട്ടുകളോടെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മൂന്നാമതുമെത്തും. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ UDF 14 സീറ്റുകളും LDF 5 സീറ്റുകളും നേടും. മാവേലിക്കര UDF LDF ബലാബലമെന്നാണ് പ്രവചനം. ആലത്തൂരിൽ LDFന്റെ K രാധാകൃഷ്ണന് 43% വോട്ടും രമ്യ ഹരിദാസിന് 42% വോട്ടും ലഭിക്കും. BJPയുടെ സ്ഥാനാർത്ഥിക്ക് 13% വോട്ടും ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേയിൽ പറയുന്നത്.